പൈസ.
ആ പോ, പിന്നെ തരാം. ഇച്ചിരി തുണി എടുത്തേ.
തുണിയാ?
ആ. ഓ,
അയ്യോ, ഇതെന്തു പറ്റി? വല്ലയിടത്ത് വീണോ?
അല്ല, കുത്തിയതാ.
ആര്?
ഒരു പന്നിയുടെ മോൻ അടുത്തില്ലായിരുന്നെങ്കിൽ പണ്ടത്തിന് കയറ്റിയനെ. അവന്റെ പരിപാടി ഞാൻ അവസാനിപ്പിച്ചേനെ.
അയ്യോ,
ചത്തില്ല, കാല് മുറിച്ച് കളയേണ്ടി വരും. ഇനി ഒന്നര കാലം വെച്ച് തെണ്ടാം. തെണ്ടട്ട പട്ടി. പിന്നെ എന്താ ചില സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞേ?
ആര് പറഞ്ഞു?
ലാസർ മോലാളി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോണമെന്നും പറഞ്ഞു.
അത് നിങ്ങളാണോ?
ദാ പിടിച്ചില്ല എനക്ക്. വാങ്ങാനുള്ള സാധനങ്ങളുടെ കാശ് ലിസ്റ്റ് കൊടുറാ.
അതിപ്പോ ഇന്ന് വേണമെന്നില്ല, നാളെ ആയാലും മതി.
നിന്റെ സൗകര്യത്തിന് വാങ്ങിക്കാൻ വേറെ ആളിനെ നോക്കണം. കാശ് കൊണ്ടാ വേണമെങ്കിൽ. എന്താ നിനക്കിത്ര മടി? ഞാൻ സഹായത്തിന് നിൽക്കുന്ന ഇഷ്ടമല്ലാന്നുണ്ടോ? അപ്പൂട്ടി ആരെയും പറ്റിക്കുകയും പറിക്കുകയൊന്നുമില്ല. ആവശ്യമുണ്ട് ആണുങ്ങളെ പോലെ കാശ് ചോദിച്ചു വാങ്ങിക്കും. മനസ്സിലായടാ?
ആശാനെ ഒന്ന് കേറിട്ട് വാ.
ആ
ഇത്തിരി മരുന്ന് വെച്ചിട്ട് പോവാം.
ഓ, മരുന്ന് മാത്രമൊന്നും വേണ്ട.
അയ്യോ, ചിലപ്പോ സെപ്റ്റിക് ആയാലോ. വന്നാട്ടെ, ഇങ്ങോട്ട് ഇരുന്നാട്ടെ. ഇതെന്ത് പറ്റി ആശാനെ?
ഓ, ഒരു കുത്ത് കളഞ്ഞതാ.
അത് ഏത് വിവരദോഷി അപ്പൂട്ടി ആശാനെ കുത്താൻ?
ഒരു മൊണ്ണ.
ഇങ്ങോട്ടിരുന്നാട്ടെ.
ആ താ മരുന്നെടുക്ക്. ഇതെന്താടു?
വാറ്റ.
ആ, ഇതിന്റെ ബിസിനസ് ഉണ്ടോ എനിക്ക്?
അയ്യോ, ഇത് വിൽക്കാനല്ല. ആശാനെ പോലുള്ള VIP വരുമ്പോ മാത്രമേ പുറത്തെടുക്കൂ. പിന്നെ കടയടച്ച് പോകാൻ നേരത്ത് ഞാൻ ഒരു രണ്ടെണ്ണം വീശും.
നീറോടോ?
ഏയ്, ഇതുപോലുള്ള കൊച്ചു കൊച്ചു നീറ്റിലല്ലോ അപ്പൂട്ടി ആശാന്റെ പ്രശ്നമാണോ? നാളെ കഴിയും, നാളെ കഴിയും.
മതി മതി.
ലേശം വീശണ. ആഹാ, വലിയ ലിസ്റ്റൊക്കെ ആണല്ലോ.
അതാ ഒന്നര കാലിന്റെയാ.
സിഗരറ്റ്, തീപ്പെട്ടി, നീലം, വള, മാല, കൺമഷി, റിബൺ, കരിമണി മാല. ഇത് ശരിയല്ലോ അപ്പൂട്ടിയാശാനെ.
ഏത്?
മഹിളകൾക്ക് വേണ്ടി വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള ഒരു സ്ഥാപനം ഇവിടെ ഉള്ളപ്പോ ഈ വക കാര്യങ്ങൾ അവൻ കൈവെക്കുന്നത് ശരിയല്ല.
എടുക്ക്,
അല്ല, ഈ ലേഡീസ് ഐറ്റംസ് അങ്ങ് വിട്ടേക്കാം. അല്ല, ഇവിടെയുള്ള സാധനങ്ങൾ വാങ്ങിക്കാതിരിക്കാൻ നല്ല എന്തായാലും.
അത് ഞാൻ ആലോചിച്ചോളാം.
തിരക്കില്ല, ഡ്രൈവറും കണ്ടക്ടറും ചായ കൊടുക്കണേ ഉള്ളൂ. പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ നോക്കിയിട്ട് പോവാം, വാങ്ങണമെന്നില്ല.
വാങ്ങണ്ടെങ്കി പിന്നെ എന്തിനാ നോക്കണേ?
വാങ്ങണമെങ്കിൽ പിന്നെ എന്തിനാ നോക്കണേന്ന്? നോക്കണേന്റെ സുഖം നോക്കണവർക്കല്ലേ അറിയുള്ളൂ അല്ലേ? ഇതാ ഇത് നോക്കിയാ.
ആ,
വേണേ എടുത്തു വെച്ചോ.
എല്ലാം കിട്ടിയോ?
ആ, കിട്ടിയതൊക്കെ വാങ്ങി.
മാലയും വളയൊക്കെ നല്ലത് നോക്കി തന്നെയല്ലേ മേടിച്ച്?
ഓ, അതൊന്നും വാങ്ങിയില്ല.
അതെന്താ വാങ്ങായിരുന്നത്?
വാങ്ങിയില്ല, അത് തന്നെ.
പിന്നെ എന്താ വാങ്ങിയത്?
അഴിച്ചു നോക്കാം, അപ്പ കാണാം.
ബില്ല്.
ഓ,
സാധനങ്ങളുമായിട്ടൊന്ന് ഒത്തു നോക്കണ്ടേ? ബാക്കി
ബാക്കി മണി ഓർഡറായിട്ട് വരും, നോക്കിയിരുന്നോ.
എന്തൊരു കഷ്ടം അത്. എഴുതി കൊടുത്ത സാധനങ്ങൾ വാങ്ങില്ല, ബാക്കി കാശും തരില്ല എന്ന് പറഞ്ഞ.
നിന്റെ കണക്കെഴുതി ഇനിയും തീർന്നില്ലേ?
ദാ തീർന്നു.
കച്ചവടം നന്നായി നടക്കണോന്ന് കേട്ടപ്പോ കുറച്ചെങ്ങും അല്ല ആശ്വാസം എന്റെ അമ്മേ.
വേണമെങ്കിൽ ഇതൊക്കെ പൊതിഞ്ഞ് ശരിയാക്കി വെച്ചോ. ഇനി ഞങ്ങൾക്ക് വയ്യ, ഒരു ദിവസത്തെ കഷ്ടപ്പാടാ.
ഞാൻ പറഞ്ഞില്ല കഷ്ടപ്പെടാൻ.
പിന്നെ ആരടാ നിനക്ക് വേണ്ടി കഷ്ടപ്പെടാൻ? നിന്റെ ആ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടോ അവിടെ?
ആരെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടോന്ന്?
അതും കൂടെ കണ്ടിട്ട് വേണം മുത്തശ്ശിക്ക് കണ്ണടയ്ക്കാൻ. വൈകാതങ്ങ് നടത്തുക.
വലിയ തറവാടാണെന്നും പറഞ്ഞ് അന്വേഷിച്ച് ചെല്ലുമ്പോ കുട്ടിയെ കാണാൻ ഭംഗിയുണ്ടാവില്ല. ഭംഗി നോക്കി ചെന്നാലോ ചുറ്റുപാടും പരിസ്ഥിതിയൊക്കെ മോശമാവും.
ആ പത്തായപ്പുരയിലെ ജഡ്ജി ശിവദാസ മേനോന്റെ മരുമകളെ അന്വേഷിച്ചിട്ട് അവരൊരു വിവരവും അറിയിച്ചില്ലല്ലോടി.
അറിയിക്കും, കാത്തിരുന്നോ.
എന്റെ അമ്മയെ അവനവന്റെ പരിസ്ഥിതിയും കുറച്ച് നോക്കണ്ടേ?
നിന്റെ പരിരസിക്ക് ഇപ്പൊ എന്താടാ ഒരു കുറവ്? ഒരു കുറവുമില്ല. വല്ല കുറവും ഉണ്ടെങ്കിൽ തന്നെ ഇപ്പൊ അതും തീർന്നു.
കാശും പണേ കുറവുള്ളൂ, തറവാട്ട് മഹിമ കുറയോ? വിത്തിനും പത്തിനും കൂടെയുള്ള ഏക സന്തതിയാ.
അതുകൊണ്ട് ഏത് ദുബായ് ഷേഖിന്റെ മോളെ കല്യാണം ആലോചിച്ച് പോന്ന?
ആ പോയെന്ന് വരും. സംബന്ധം ആലോചിച്ച് പോകുന്നതേ കക്കാൻ പോകുന്നല്ലോ കുറ്റമൊന്നുമല്ലല്ലോ.
എന്നാ മൂന്നാളും കൂടി ആലോചിച്ച് ഉറപ്പിക്ക്. ഞാൻ ഉറങ്ങാൻ പോവാ, കാലത്ത് പീടി ഉറങ്ങാനുള്ള.
നമ്മുടെ സർക്കിൾ ഇൻസ്പെക്ടർ ശങ്കുണ്ണി നായരുടെ മകള് നല്ലോണം വെളുത്തിട്ടാത്രേ, MA വരെ പഠിച്ചിട്ടുണ്ടെന്ന്. നമുക്കതൊന്ന് ആലോചിച്ചാലോടി.
ഏയ് അതൊന്നും വേണ്ടാമേ. ആ പെണ്ണിന് ഇത്തിരി കോങ്കണ്ണുണ്ടത്രേ.
അയ്യേ, എന്നാ നമുക്ക് വേണ്ട.
ആ വേണ്ട വേണ്ട, നമുക്ക് വേണ്ട.
ഹേയ്.
മുതലാളി ഒന്ന് കാണായിരുന്നു.
ആരാ? മനസ്സിലായില്ല.
ബ്രൈറ്റ്സ്മെൻസ് ക്ലബ്ബ് ഒരു പെട്ടിപ്പീടി കിട്ടുന്ന.
ഓ, ഞാൻ വിളിക്കാം, അകത്തേക്കിരുന്നോളൂ. നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടേ ഇരുന്നോളൂ.
വേണ്ട, ഞാൻ നിന്നോളാം. അല്ല, ഇത് കുറച്ച് നന്നാരി സർബത്തും കുറച്ച് എള്ളുണ്ടയാ, വീട്ടിലുണ്ടാക്കിയതാ.
ആ,
എന്താ എന്താ പടക്ക? എന്താ ചമ്മേ?
നന്നാരി സർവത്താ.
ആ ആ എന്താ കുട്ടി ഇങ്ങോട്ടൊക്കെ?
മനപ്രയാസമുള്ളൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ.
ഇത് വല്ല പള്ളിയോ മറ്റോ ആണോ മനപ്രയാസമുള്ള കാര്യം പറയാൻ രാമൻകുട്ടി? ഇത് എന്റെ ഒരു കൊച്ചു വീടല്ലേ.
അല്ല, ഇത് മുതലാളിയോട് മാത്രം പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പുട്ടിയായിട്ട് യോജിച്ചു പോവാൻ വലിയ ബുദ്ധിമുട്ടാ.
ഏതാ പൂട്ടി?
കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ മുതലാളി ഏർപ്പാടാക്കി തന്ന.
ഓ, അവന്റെ പേര് അപ്പൂട്ടി എന്നാണല്ലേ?
ആ,
അവന്റെ സഹായം ഇല്ലാണ്ട് തനിക്ക് ഇതും വെച്ചോണ്ട് അവിടെ ഒറ്റയ്ക്ക് കച്ചവടം നടത്താൻ പറ്റൂടോ?
എഴുതി കൊടുത്ത സാധനങ്ങളൊന്നും വാങ്ങിക്കൊണ്ട് വരില്ല. കാശിന്റെ കണക്ക് ചോദിക്കുമ്പോ ദേഷ്യപ്പെടുകയും ചെയ്യും.
താൻ എന്തോടെ ഇവിടെ കിടന്ന് വട്ടപ്പാലം ചിട്ടണേ? നിന്ന് സംസാരിക്കേ. ദേ ഞാനിവിടെ ഇരിക്കണു. ആട്ടെ, ഇതൊക്കെ പോട്ടെ, ഇപ്പൊ എന്താ പ്രശ്നം?
അപ്പുട്ടി
കുറ്റവും കുറവില്ലാത്ത ആരാ ഉള്ളേ മാധവൻകുട്ടി? കുറച്ചൊക്കെ ക്ഷമിക്കുക, അല്ലാണ്ട് എന്താ ചെയ്യ? മറ്റൊരാളെ ആശ്രയിക്കാതെ കഴിയാൻ പറ്റുമോ കുട്ടിക്ക്? ആ നന്നാരി സർബത്ത് കുടിച്ചിട്ട് എന്റെ ആരോഗ്യം നന്നായിക്കോട്ടെ എന്ന് കരുതിയിട്ടല്ലല്ലോ അത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതൊക്കെ പരസ്പരം സ്നേഹം കിട്ടാനുള്ള ഒരു കൊച്ചു തന്ത്രം അല്ലേ? അതേന്ന് പറയൂ.
ആ തന്ത്രം എന്തു കുട്ടീനെ പറഞ്ഞത്? അയ്യോ മറന്നല്ലോ, മറന്നു.
നാരായണൻകുട്ടി.
ആ തന്ത്രം ക്ഷമാപൂർവം ഈ കുട്ടി ആ കുട്ടിയുടെ നേർക്ക് പ്രയോഗിക്കുക. ഫലിക്കും, ഫലിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ വേറെ എഴുതി തരാം. മനസ്സിലായോ അച്ഛൻ കുട്ടിക്ക്? ആ, നടക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, നടന്നാ വന്നത്.
എന്നാ പിന്നെ നിരങ്ങി തന്നെയാണ്, പൊക്കോളൂ, പോയിക്കോളൂ.
അല്ല,
അച്ചാമ്മേ പാവം.
വിളിച്ചായിരുന്നോ?
ആ, പുറത്താരെങ്കിലും വന്ന് ആരാ എന്താന്ന് ചോദിക്കാണ്ട് എന്തിനാ അകത്തേക്ക് കയറ്റി വിടണേ?
അച്ചായന് ബുദ്ധിമുട്ടായോ?
അച്ചാമ്മയ്ക്ക് ബുദ്ധിമുട്ടായോ?
ഇല്ല.
എനിക്ക് സ്വല്പം ബുദ്ധിമുട്ടായി. ഇങ്ങടാണോ പോണ്ടേ അതോ ഇങ്ങടാണോ? ഈ കോണി കൂടിയതിനും കുഴപ്പമാണോ?
മഷിയുണ്ടോ?
മഷിയോ? ഉണ്ടല്ലോ. അയ്യോ സോറി, അറിയാതെ തുറന്നപ്പോ.
ഒരു പ്രണയകഥയുടെ ദുരന്തം, മഷിപുരണ്ട ജീവിതങ്ങൾ. ഈ ആഴ്ചത്തെ വായിച്ചാ? ഇല്ല.
ഇല്ല.
ആ വരാം വരാം വരാം. ചാന്ത് പൊട്ട് വള റിബണുകൾ, ചാന്ത് പൊട്ട് വള റിബണുകൾ, മാക്സികൾ, ബഹുവർണ്ണ മാക്സികൾ, കംപ്ലീറ്റ് ലേഡീസ് ഐറ്റംസ്, മിക്സിയിൽ അടിച്ചെടുത്ത ശീതളപാനീയങ്ങൾ. വരാം വരാം. മുന്തിരി ജ്യൂസ്. ആ ആ ഇപ്പൊ അരി വെക്കും, ഇപ്പൊ അരി വെക്കും.
ടീച്ചർ, മഷിക്കറ പോയോ?
അലക്കി നോക്കിയില്ല.
ഉടനെ ഇത്തിരി ചുണ്ണാമ്പ് പുരട്ടിയാ മതിയായിരുന്നു. അപ്പൊ ഇത്തിരി ചുമക്കുന്നുള്ളൂ, പിന്നീട് അലക്കുമ്പോ പോവുകയും ചെയ്യും.
നല്ല ശീലമുണ്ടെന്ന് തോന്നണു.
എന്ത്?
അല്ല, സാരിയിൽ മഷി ഒഴിച്ചിട്ടേ.
എനിക്ക് ആദ്യമായിട്ട് പറ്റിയൊരു അബദ്ധ, ക്ഷമിക്കണോട്ടോ.
ക്ഷമിച്ചാലില്ലെങ്കിലും ചീത്തയായത് എന്റെ സാരിയല്ലേ.
എന്താ ആശാനെ ഇത് കൊറേ നേരം ആയല്ലോ.
ഇന്നലത്തെ ബാക്കി
ഇരുന്നോട്ടെ. പേനയിൽ വീണതും സാരിയിൽ വീണതും എല്ലാം ചേർത്ത് ഒരു രൂപയായി കാണുമല്ലോ.
എന്താ ശ്രീദേവി ടീച്ചർ പറയണത്?
അല്ല, കട തുടങ്ങിയിട്ടേ ഉള്ളൂ, നന്നാവാനുള്ള ലക്ഷണമൊന്നും കാണുന്നില്ല എന്ന് പറയായിരുന്നു.
ഇയാള് നന്നാവും. നിങ്ങളുടെയൊക്കെ അനുഗ്രഹമുണ്ടെങ്കിൽ ഇയാള് നന്നായിക്കൊള്ളും. ആ കുമാറിന് പ്രാന്താണ് മോനെ, നീ മുറുക്കാൻ എടുക്ക്.
ചില്ലറ.
വൈകുന്നേരം വാങ്ങിച്ചോളാം.
അപ്പൊ കുമാരൻ പറയണത് ശരി തന്നെയാണ്.
എന്ത്?
അല്ല, കുമാരൻ പറയാണ് കാലത്തും വൈകിട്ടും നാരായണൻകുട്ടിയുടെ കടയില് ഹാജർ വെച്ചിട്ടേ ശ്രീദേവി ടീച്ചർ പോവുള്ളൂന്ന്.
ഇല്ലാത്തൊന്നും പറഞ്ഞു പരത്തില്ല എന്റെ ചെട്ടിയാരെ.
നാണം വരണുണ്ട്, നാണം വരണുണ്ട്.
മഷിക്കറകളാണ് മരുന്നുണ്ട്, വേണോ ആവോ?
വേണ്ടപ്പോ പറയാം.
ആ.